അപ്പം നമുക്ക് ഒരു ബ്രെയിൻ സ്റ്റോമിംഗ് പാർട്ട്ണർ വേണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ബിസിനസ് പ്ലാൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ഒരാൾ കൗണ്ടർ ചെയ്യാൻ ഒരാൾ വേണം. അല്ലെങ്കിൽ കൗണ്ടർ ചെയ്തിട്ടില്ലെങ്കിൽ നാളെ വേറൊരാൾ കൗണ്ടർ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ വീഴ്ച നിൽക്കും. അപ്പോൾ എന്താ വേണ്ടത്? ആദ്യമേ കൗണ്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതിനൊക്കെ എസ് പറയുന്നതല്ല കൗണ്ടർ കേട്ടോ. കാരണം അതിലുള്ള ചാലഞ്ചസ് ഉണ്ട്. ചാലഞ്ച് ഇല്ലാത്ത ബിസിനസ് ഉണ്ട്, റിസ്ക് ഇല്ലാത്ത എല്ലാ ബിസിനസ്സിലും റിസ്ക് ഉണ്ട്, എല്ലാത്തിലും ബിസിനസ് റിസ്ക് ഉണ്ട് അല്ലേ? ഓൺലി തിങ് it is ആ റിസ്കിനെ നമ്മൾ മിറ്റിഗേറ്റ് ചെയ്യാൻ, മിറ്റിഗേറ്റ് എന്ന് പറഞ്ഞാൽ അതിനെ സോൾവ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെ സൊല്യൂഷൻ കണ്ടുപിടിച്ചു എന്നുള്ളതാണ് ചാലഞ്ച്. അപ്പം നമുക്കൊരു ബിസിനസ് പ്ലാനും കൊണ്ട് പോകുന്ന സമയത്ത് ഒരു ഇൻവെസ്റ്റർ നമ്മളെ ചലഞ്ച് ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. അതിനെക്കാട്ടും നല്ലത് നമുക്ക് പറയാലോ നമ്മുടെ ബിസിനസ് പ്ലാനിൽ ഇന്നെന്ന ചാലഞ്ചസ് ഉണ്ട്, ഈ ചാലഞ്ചസിന് നമ്മൾ ഇന്നെന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അയാൾ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ അഡ്വാൻസ് ആയിട്ട് പോയി പറയണം. That is how you are approach. അപ്പൊ ബിസിനസ് പ്ലാനിൽ തന്നെ റിസ്ക് മിറ്റിഗേറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നമ്മുടെ റിസ്ക് നമ്മൾ തന്നെ എഴുതി ഉണ്ടാക്കുക. ഈ ബിസിനസ്സിൽ ഇതാണ് റിസ്ക്, ഈ റിസ്കിന് ഞാൻ ഇത് അഡ്രസ് ചെയ്തിട്ടുണ്ട്, ഈ റിസ്കിന് അയാൾ വായിച്ചത് ക്ലിയർ ആയിട്ടുണ്ടോ? അയാളായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാം, നിങ്ങളായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഈ ബിസിനസ്സിലെ റിസ്ക് എന്താണെന്ന് എനിക്കറിയാം, ഞാൻ അതിനെ അഡ്രസ് ചെയ്യാനുള്ള സൊല്യൂഷനും ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ്? ഒന്നിക്ക് ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പുറത്ത് കൺസൾട്ടന്റിനെ കൊണ്ടുവരും, അല്ലെങ്കിൽ എംപ്ലോയിനെ കൊണ്ടുവരും. അങ്ങനെയല്ലേ റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, കൺട്രോൾ വെക്കാൻ.
FinTaxman, the mentor your business needs.